അതെ സുഹൃത്തുക്കളെ, ഞാൻ വിനോദ്. ഞങ്ങളിതാ വീണ്ടും വന്നു. ഞങ്ങൾ യൂട്യൂബ് ചാനലായ VinoPuzzle ലേക്ക് ഒരു പുതിയ ഐറ്റംസുമായിട്ട് ഇതാ ഞങ്ങൾ വീണ്ടും എത്തി. ഇതൊരു സെൽഫി ഫോൺ സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് നമുക്ക് എവിടെ വേണമെങ്കിലും കഴിച്ച് കൊണ്ടുപോകാം. മരത്തിൽ തീർത്ത ഒരു നല്ലൊരു സ്റ്റാൻഡാണ് ഇത്. നമുക്കൊന്ന് കഴിച്ച് സെറ്റാക്കി നോക്കാം. അതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒക്കെ കഴിച്ച് നോക്കാം. ഇതാണ് കേട്ടോ സാധനം. നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഇത്ര സാധനമേ ഉള്ളൂ. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇത്ര സാധനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് ഇത് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. സുഹൃത്തുക്കളെ, ഇതെൻ്റെ കൃഷി സ്ഥലത്താണ് കേട്ടോ പരിപാടി ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഇത് സെറ്റ് ചെയ്യാണ്.
അപ്പോൾ നമ്മുടെ സെൽഫി ഫോൺ സ്റ്റാൻഡ് റെഡിയായി. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മരത്തിൽ തീർത്തതാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ഗുഡ് ബൈ.